Hello guys, welcome back to our channel PALAKKADAN family.
Hello guys, welcome back to our channel Palakkad family. അപ്പൊ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാ ആൾക്കാർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ പാലക്കാട് ഫാമിലി തന്നെ വീഡിയോ ചെയ്യുന്നത്, അല്ലാണ്ട് വേറെ വല്ലവരൊന്നല്ല. ഓക്കെ, ചുമ്മാ പറഞ്ഞാട്ടാ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ഇന്നൊരു ബഡ്ജറ്റ് വീഡിയോ ആണ്. കാരണം ഒരു വീട്ടിലേക്ക് നമ്മൾ ഒരു മാസത്തേക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ പൈസക്ക് കുറഞ്ഞ ചെലവിൽ നമ്മൾക്ക് വാങ്ങാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിന് വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ് നമ്മൾ ഇന്ന്. എന്താണ് അച്ചുട്ടി? അപ്പൊ ഗൈസ്, അച്ചു കുറുമ്പ് വെച്ചാരം കൊണ്ടാണ് നമ്മൾ അവിടെ നിന്ന് കട്ടിയിട്ട് ആ അതിന്റെ ചെറുതായിട്ടുള്ളൊരു ദേഷ്യം കാണിച്ചുകൊണ്ട് അമ്മ ജസ്റ്റ് ഇത് അച്ഛനെ എടുത്തിട്ട് പോയിട്ടുണ്ട്.
അത് അച്ഛന് നേരത്തെ ചീത്ത പറഞ്ഞു, അപ്പൊ അതിന്റെ ദേഷ്യം കാണിക്കാണ്.
അപ്പൊ എന്താ നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത പറഞ്ഞത് ഇതുവരെ അങ്ങനെ ആരും ഒരുപാട് ചെയ്തിട്ടില്ല. ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമ്മളൊരു ഫാമിലി ബഡ്ജറ്റ് ഒരു മാസത്തേക്കുള്ള വീട്ടിലേക്കുള്ള സാധനങ്ങൾ ആവശ്യമുണ്ട് എന്നുള്ള സാധനം,
എന്തൊക്കെ സാധനങ്ങൾ വീട്ടിലേക്ക് ആവശ്യമുണ്ട്, ഒരു സ്റ്റേഷനറി ഐറ്റംസ് എന്തൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഒരാഴ്ചക്ക് ആവശ്യം, അല്ല ഒരു മാസത്തേക്ക് ആവശ്യമുണ്ട്.
അതും ഏറ്റവും കുറഞ്ഞ പൈസക്ക്.
ആ കാരണം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങുമ്പോൾ നമുക്ക് ഓഫേഴ്സ് ഉണ്ടാവും, നമ്മൾ അത് നോക്കി വേണം വാങ്ങാൻ.
ആ ആ അപ്പൊ ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമുക്ക് വീട്ടിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ എത്തിക്കാൻ പറ്റുന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ നേരെ പഴയന്നൂരാണ് പോണത്. പഴയന്നൂർ പോയതിന് ശേഷം നമ്മൾ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഒരു മാസത്തേക്ക് വീട്ടിലേക്ക് എന്തൊക്കെ മേടിക്കാൻ പറ്റുന്നുള്ളത് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സോ ഗൈസ്, അപ്പൊ നേരെ നമുക്ക് പഴയന്നൂർ പോവാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളും എന്തൊക്കെയാണ് നമ്മൾ വാങ്ങുന്നുള്ളതും കാണാം. ഓക്കെ,
അപ്പോൾ ഗൈസ്, വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കാട്ട് മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങൾ, ഞാൻ ഫേസ് ചെയ്ത കുറച്ച് ഇഷ്യൂസ് നിങ്ങളായിട്ട് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ കുറച്ച് നാളുകളായിട്ട് എൻ്റെ ഹെയറിൽ ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം, സ്മൂത്തനിങ് ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ ഹെയറിൽ ഫുൾ ഡാമേജസ് ആയിരുന്നു വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് സ്പ്ലിറ്റൻസ് വന്നു തുടങ്ങി. അതുപോലെ തന്നെ ഭയങ്കര ഡ്രൈയും റഫും ആണ് ഹെയർ. പിന്നെ ഒരു മോയ്സ്ചർ ലോക്ക് ചെയ്യുന്നില്ല ഹെയറിൽ. എത്ര നമ്മൾ ഓയിൽ ചെയ്തിട്ട് സെറം ചെയ്തിട്ട് എനിക്കൊന്നും ലോക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഭയങ്കരമായിട്ട് ടാങ്കിൾ ആവുന്നുണ്ടായിരുന്നു, പെട്ടെന്ന് പെട്ടെന്ന് ടാങ്കിൾ ആവുന്നുണ്ടായിരുന്നു. അപ്പം അതിനൊരു സൊല്യൂഷൻ ഞാനിങ്ങനെ കുറേ തപ്പിയിട്ട് എനിക്കൊന്നും കിട്ടിയില്ല. എൻ്റെ മുടി നന്നായിട്ട് കൊഴിയണുണ്ടായിരുന്നു. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും മുടിയുടെ ഒരു കോലം. കാരണം മുടി അഴിച്ചിടാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എവിടേക്കെങ്കിലും പോകുമ്പോൾ മുടി അഴിച്ചിട്ടിട്ട് പോകാനാണ് ഇഷ്ടം. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ അഴിച്ചിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഇങ്ങനെ ട്രൈ ചെയ്ത് കുറേ ഓയിൽസ് ആയാലും സെറംസ് ആയാലും ട്രൈ ചെയ്തിട്ടാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫോർ മന്ത്സോളായി ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്തു. പക്ഷേ എനിക്ക് ഒന്നിലും നല്ല റിസൾട്ട് ഇതുവരെയ്ക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ Mamaearth-ന്റെ ഹിബിസ്കസും അതുപോലെ തന്നെ കറി ലീഫും വരുന്ന ഒരു ഹെയർ ഓയിൽ ഞാൻ കണ്ടത്. ഹിബിസ്കസ് ആയാലും ചെമ്പരത്തി ആയാലും ശരി, നമ്മുടെ വേപ്പിലായാലും ശരി, നമ്മുടെ മുടിക്ക് നല്ലതാണ്. നമ്മൾ അത് വെച്ചിട്ട് ഓരോ പാക്കുകളൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതിൽ എളുപ്പത്തിൽ നമുക്കൊരു ഹെയർ ഓയിലായിട്ടാണ് കേട്ടോ അവർ നമുക്ക് തന്നേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അപ്ലിക്കേറ്ററും തന്നിട്ടുണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആ ഒരു ഓയിലിൻ്റെ കൺസിസ്റ്റൻസി തലയിൽ നിൽക്കുന്നിടത്തോളം കാലം എനിക്ക് നല്ലൊരു സ്മൂത്തനിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ രണ്ട് ദിവസം കഴിയുമ്പോൾ എന്തായാലും ഹെയർ വാഷ് ചെയ്യുമല്ലോ. അപ്പോൾ വീണ്ടും ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു ചേഞ്ച് എനിക്ക് തന്നിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ് കേട്ടോ ഈ ഹിബിസ്കസും അതുപോലെ തന്നെ കറി ലീഫും വരുന്ന Mamaearth-ന്റെ ഹിബിസ്കസ് ഹെയർ ഓയിൽ.
അപ്പോൾ ഞാൻ എന്താ ഹിബിസ്കസിൻ്റെ ഹെയർ ഓയിലാണ് ഇപ്പോൾ കുറേ ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. എന്താ പറയുക, നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു ഷൈനിങ് ആയാലും ശരി നറിഷ്മെൻ്റ് ആയാലും ശരി നന്നായിട്ട് തരുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഹിബിസ്കസും അതുപോലെ തന്നെ കറി ലീവ്സ് ആയതുകൊണ്ട് തന്നെ അത് രണ്ടും ഹെയർ ഗ്രോത്ത് ചെയ്യാനും ശരി ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനും ശരി നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് രണ്ടും കൂടി ഒന്നിച്ചാണ് നമുക്ക് ഈ ഒരു പാക്കിൽ വരുന്നത് കേട്ടോ. അതുകൊണ്ട് യൂസ് ചെയ്യുമ്പോഴത് നമ്മുടെ ഹെയർ ഡ്രൈയും റഫും ആക്കാണ്ട് നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹെയർ ഓയിൽ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പോലെ നിറയിൽ ഞാൻ നല്ല പോലെ തേക്കും കേട്ടോ. കാരണം ജലദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ നിറയിൽ നല്ല പോലെ തേച്ചിട്ടായിരിക്കണം ഞാൻ നല്ലൊരു മസാജും കൂടിയും കൊടുക്കും.
അപ്പോൾ ഞാൻ ഈ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റൊക്കെ തലയിൽ വെച്ചതിന് ശേഷമാണ് ഞാൻ വാഷ് ചെയ്യുക. അപ്പോൾ ഞാൻ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഒരു ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. ഹിബിസ്കസിൻ്റെ തന്നെ Mamaearth ഹിബിസ്കസും കറി ലീഫും വരുന്ന ഷാമ്പു ആണ് ഞാൻ യൂസ് ചെയ്തിട്ടാണ് ഹെയർ വാഷ് ചെയ്യുന്നത്. പിന്നെ കണ്ടീഷണറും യൂസ് ചെയ്യുക. അപ്പോൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് ഞാൻ അതിന് ശേഷം കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ് ഇതാ ഞാൻ കുളിച്ചത് അപ്പോൾ വീണ്ടും വന്നേക്കാണ്. ഇപ്പോൾ ഹെയർ വാഷ് ചെയ്തിട്ട് ഒരു ഹാഫായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ മനസ്സിലാവും വ്യത്യാസം, നേരത്തെ ഹെയറും ഇപ്പോഴത്തെ ഹെയറും. ഹെയർ ഓയിൽ യൂസ് ചെയ്തതിന് ശേഷം നല്ല ചേഞ്ചസ് എനിക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാം മുടി ഒന്നും കൊഴിയണില്ല. അല്ലെങ്കിൽ എൻ്റെ മുടി ഇങ്ങനെ വലിക്കുമ്പോഴേക്ക് ഇങ്ങനെ കുറേ ഇങ്ങനെ വരണതാണ്. ഇപ്പോൾ അതൊന്നുമില്ല. പിന്നെ ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയറിന് ഇപ്പോൾ റിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു നറിഷ്മെൻറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ തലയ്ക്ക്, അതാണ് എടുത്ത് പറയാനുള്ളത്. പിന്നെ ഇതേ നോക്കിക്കോ, ടാങ്കിൾ ആവുന്നില്ല, ഡീടാങ്കിൾ ആയിട്ടാണ് ഇപ്പോൾ ഹെയർ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ റഫ്നെസ്സും ഡ്രൈനെസ്സും ഒക്കെ ഇപ്പോൾ മാറിയിട്ട് ഇപ്പോൾ ഞാൻ നല്ല ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് Mamaearth വെബ്സൈറ്റിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ അവർ ഓരോ പ്ലാന്റ് വെച്ചിട്ട് നടും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴേക്കും വൺ മില്യൺ പ്ലാന്റ്സ് എത്തണം എന്നാണ് അവരുടെ എയിം. അത് മാത്രമല്ല Mamaearth products നമുക്ക് Amazon, Flipkart, Nykaa, അത് മാത്രമല്ല നമ്മുടെ നിയറസ്റ്റ് ഷോപ്പിലും അവൈലബിൾ ആണ്. നിങ്ങൾ ഈ പ്രൊഡക്റ്റ് Mamaearth വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് കിട്ടാനായിട്ട് K A D A N two zero two three എന്ന് പറഞ്ഞ കോഡ് യൂസ് ചെയ്യാം.
അപ്പോൾ ഗൈസ് ഇതാ നമ്മൾ പഴയന്നൂർ എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പോകുന്നത് റംലേക്കാണ് കേട്ടോ. റംല സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. നമ്മൾ ഒട്ടുമിക്ക ടൈമിലും മന്ത്ലി നമ്മൾ ഇവിടെ തന്നെയാണ് വന്ന് പർച്ചേസ് ചെയ്യാറ്. കാരണം ഇവിടെ കുറേ ഓഫേഴ്സ് നടക്കുന്നുണ്ട് കേട്ടോ.
ഗൈസ്, പൈസ ഉള്ള സമയത്ത് മാത്രമേ പോകുള്ളൂ കേട്ടോ, പിച്ചായ സമയത്തൊന്നും പോകാറില്ല.
അതെ, പൈസ ഉള്ളപ്പോഴല്ലേ പോളെ. പിച്ചയിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ തൊട്ടപ്പുറത്തെ കടയിൽ നിന്നൊക്കെ വാങ്ങാറ്.
ആ അപ്പൊ അപ്പുറത്തെ തലീക്കാരാണെങ്കിൽ അപ്പുറത്തെ അപ്പുറത്തൊക്കെ വാങ്ങുക. അപ്പൊ ഇവിടെ ഓഫർ വലിയ കാര്യത്തിൽ എനിക്ക് അറിയില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടന് അറിയത്തില്ല, കാരണം പർച്ചേസിങ്ങിന്റെ കാര്യം ഞാനാണല്ലോ ചെയ്യുക. ഏട്ടന് ഓഫർ അറിയത്തില്ല.
അപ്പൊ ഇത് ഇത് മെയിൻ ആയിട്ട് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ നേരം നമുക്ക് എന്തൊക്കെ വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റുന്നുള്ള ആ ഒരു ബേസ് ആണ് ഇന്നത്തെ ഈ ബഡ്ജറ്റ് ഈ ബഡ്ജറ്റ് വീഡിയോ.
അരി അരി മുതൽ ആ വരെ വാങ്ങും നമ്മൾ.
അരി മുതൽ കർപ്പൂരം വരെ. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. ഇനി അവിടെ എത്തിയതിനു ശേഷം ബാക്കിയാണ്.
ഇപ്പൊ പാർക്കിംഗ് ഒക്കെ ആകെ മാറ്റിയിട്ടുണ്ട്.
ഓക്കെ, ആ
അപ്പൊ ഞങ്ങൾ പാർക്ക് ചെയ്തിട്ട് ഉള്ളിൽ കയറിയിട്ട് വാങ്ങുന്നത് കാണിച്ചു തരാം ഗൈസ്.
അപ്പോൾ ഇതാ നമ്മൾ ഷോപ്പിലെത്തിയിട്ട് ആദ്യം തന്നെ നോക്കണത്, ഫസ്റ്റ് കാണുന്നത് തന്നെ അമ്മയ്ക്ക് ഹെയർ കളർ വാങ്ങണമെന്ന് പറഞ്ഞു. അമ്മ ചെറുതായിട്ട് ബ്ലാക്ക് ഫ്രണ്ടിൽ അടിക്കുന്നുണ്ട്, അപ്പോൾ അത് വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് സൂപ്പർ മാർക്കറ്റിലൊക്കെ കുറേ ഓഫേഴ്സ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് വാങ്ങി. പിന്നെ ഞാൻ സോപ്പുകളാട്ടോ നോക്കുന്നത്. ഈ ഒരു ഏരിയ മൊത്തം സോപ്പുകളാണ്. നമുക്ക് പാത്രം കഴുകണത് വേണം, കുളിക്കണത് വേണം, അതുപോലെ തന്നെ ഡിഷ് ഡിഷ് വാഷ് വേണം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഞാൻ വിമ്മിൻ്റെയാണ് എടുത്തത്. പിന്നെ ഞാൻ ഫോണിലൊക്കെ സേവ് ചെയ്തിട്ടാണ് കേട്ടോ വന്നത് എന്തൊക്കെ വാങ്ങണമെന്ന് വീട്ടിൽ തന്നെ. പിന്നെ കോൾഗേറ്റ് വാങ്ങി. പിന്നെ ഇവിടെ എപ്പോഴും ഇപ്പോൾ യൂസ് ചെയ്യുന്ന സോപ്പ് കണ്ടിന്യൂസ് ആയിട്ട് സന്തൂറാണ് കേട്ടോ. അപ്പോൾ സന്തൂർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ കണ്ണിൽ സന്തൂറിൻ്റെ മറ്റേ മെഗാ പാക്ക് പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലെണ്ണം വാങ്ങുമ്പോൾ ഒരെണ്ണം ഫ്രീ, അഞ്ചെണ്ണം ടോട്ടൽ കിട്ടുന്നത്. നാലെണ്ണത്തിൻ്റെ പൈസ എടുക്കത്തുള്ളൂ. നമ്മൾ ഫുള്ള് വീട്ടിലേക്ക് ബഡ്ജറ്റ് നോക്കുമ്പോൾ ഓഫേഴ്സ് തപ്പി പോകണമല്ലോ. പിന്നെ പൗഡർ ഇവിടെ എപ്പോഴും അച്ചു കൊട്ടി കളയുന്നതുകൊണ്ട് ഞാൻ ഈ ഒരു വലിയ പോൺസിൻ്റെ പൗഡർ എടുത്തു കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കുന്ന ടൈമിലാണ് ഇങ്ങനെ ഞാൻ അടിയിലോട്ട് വന്നപ്പോൾ ഫെയർ ആൻഡ് ലവ്ലി കണ്ടു. പിന്നെ അതുപോലെ തന്നെ ഈ ഡാസ്ലറിൻ്റെ പൗഡറിൽ രണ്ടെണ്ണം കോംബോ ആയിട്ട് വരുന്നത്. അപ്പോൾ അതായിരിക്കും ഇവിടെ ആവശ്യം, അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ അത് വാങ്ങി. പിന്നെ ചെറുനാരങ്ങ വാങ്ങണുണ്ടായിരുന്നു, വെളുത്തുള്ളി വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ വെളുത്തുള്ളി നോക്കിയപ്പോൾ ഒടുക്കത്തെ വില. അപ്പോൾ അവിടെയാണെങ്കിൽ കിലോ കണക്കിനല്ലേ വെച്ചേക്കുന്നത്, പാക്ക് ചെയ്ത് വെച്ച്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ളത് കിട്ടത്തില്ല. അപ്പോൾ പിന്നെ അതൊക്കെ വാങ്ങി. പിന്നെ കറി മസാലകൾ വാങ്ങാനുണ്ടായിരുന്നു, ചിക്കൻ മസാല, മീറ്റ് മസാല, സാമ്പാർ പൊടി, അതൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ നോക്കിയെടുക്കുകയാണ്. ഈസ്റ്റേൺ ഉണ്ട്, അങ്ങനെ ഒരുപാട് കമ്പനീസ് ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ നോക്കി നോക്കി നോക്കിയെടുക്കുകയാണ്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. ഞങ്ങൾ പോയ ദിവസം സൂപ്പർ മാർക്കറ്റിൽ ഭയങ്കര തിരക്കായിരുന്നു. നോയമ്പ് തുടങ്ങാറായി എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര തിരക്കായിരുന്നു. അപ്പം അത് വാങ്ങി. പിന്നെ വീട്ടിലേക്ക് കോക്കനട്ട് ഓയിൽ വാങ്ങി. നമ്മൾ കേരയുടെയാണ് കേട്ടോ വാങ്ങുന്നത്. നമ്മൾ കറിക്കൊക്കെ കോക്കനട്ട് ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വിളക്കെണ്ണ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ ദീപത്തിൻ്റെ വിളക്കെണ്ണ വാങ്ങി ഒരു കുപ്പി. പിന്നെ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാണ്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. നമ്മളൊരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങണം. അരിയാണെങ്കിൽ നമ്മൾ ദാ ഈ ഒരു കൃപാലു എന്ന് പറഞ്ഞാൽ കുറുവരി, ഇതൊരു ചാക്കെടുക്കാം. മുപ്പത് കിലോ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കതൊരു മാസത്തിനായി. പിന്നെ മൂന്ന് കിലോ പഞ്ചസാര. കാരണം ഏട്ടനും അമ്മയും ചായ കുടിക്കത്തില്ല. അമ്മയ്ക്ക് ഷുഗർ ആയതുകൊണ്ട് അമ്മ പഞ്ചസാര ഇടത്തില്ല. പിന്നെ ഞാനും അച്ഛനുമാണ് കുടിക്കുക. ഞങ്ങൾക്ക് ഇതൊക്കെ മതി. പിന്നെ ഞാനവിടെ ചിയാ സീഡ് കണ്ടപ്പോൾ അത് നോക്കിയിരുന്നു കേട്ടോ. പിന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്നാക്സ് നോക്കൂലോ. അച്ചുവിന് വേണ്ടിയിട്ട് മുറുക്ക് ഏട്ടൻ കോംബോ കാണിച്ചു തന്നപ്പോൾ അത് വാങ്ങി. പിന്നെ ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റ് വാങ്ങി. പിന്നെ കപ്പലണ്ടി വാങ്ങി. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ, എലൈറ്റിൻ്റെ ഡേറ്റ്സിൻ്റെ കേക്ക്. അപ്പോൾ അത് സ്ലൈസ് കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മോളിക്ക് വന്നിട്ട് അച്ചൂട്ടിക്ക് കുളിക്കാനുള്ള സോപ്പ് വാങ്ങണമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവൾക്ക് കുറേ ഹിമാലയ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഹിമാലയ യൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ അവൾക്ക് കണ്ണെരിയുന്നുണ്ടെന്ന് പറഞ്ഞു തുടങ്ങി ഇപ്പോൾ വലുതായിപ്പോൾ. അപ്പോൾ ഞാൻ ഹിമാലയയുടെ ഇങ്ങനെ ഫസ്റ്റ് നോക്കിയിട്ട് വേറെ അവിടെ ഒന്നും കണ്ടില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ കണ്ടില്ല. പിന്നെയാണ് മുകളിൽ ജോൺസൺ ബേബി ഉണ്ടായിരുന്നു കണ്ടത്. അപ്പോൾ അതെടുത്തു. അങ്ങനെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും എടുത്തു കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ബില്ല് അടിക്കാൻ വന്നേക്കുക. ബില്ലടിക്കണതിൻ്റെ അവിടെ ഭയങ്കര തിരക്കാണ്.
അപ്പൊ ഗൈസ് നീണ്ട വരി, ഏട്ടൻ വരി കാണിച്ചു തന്നോന്ന് എനിക്കറിയത്തില്ല.
ഏകദേശം ഞാൻ കാണിച്ചു കാണിച്ചു ഗൈസ്. ഓക്കെ,
കാരണം സാധനങ്ങൾ എടുക്കണേക്കാട്ടി ഇന്ന് പ്രത്യേകിച്ച് തിരക്കുള്ള സമയമായിരുന്നു റമയിൽ. ഓഫേഴ്സും ഉണ്ട്, പിന്നെ അത് മാത്രമല്ല പെരുന്നാളിന്റെ ഒക്കെ തിരക്കായതുകൊണ്ട് എന്റെ അമ്മോ.
നമ്മള് ഒരു മാസത്തേക്കുള്ള സാധനം കേട്ടോ ഗൈസ്, ഒരു മാസത്തേക്കുള്ള സാധനം നമ്മള് ആ ബില്ലില് കാണിച്ചു കൊടുക്ക്.
ആ നമുക്ക് എത്ര വന്നു എന്ന് നമ്മൾ പറയാം കേട്ടോ. നമുക്ക് ടോട്ടല് ആ ബില്ലിതാ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, നാലായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് രൂപ, അറൗണ്ട് അഞ്ച് അല്ല നാല് അഞ്ഞൂറ്.
ബില്ല് ഇങ്ങനെ ബില്ല് ബില്ല് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് കാണിക്കട്ടെ. ആ എമൗണ്ട് നമ്മൾ എന്തൊക്കെ മേടിച്ചു എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് വീഡിയോയിലൂടെ തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും.
വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വെച്ചാൽ മുപ്പത് കിലോന്റെ തന്നെ നമ്മൾ അരി വാങ്ങിയിട്ടുണ്ട്. കാരണം അരിക്ക് നല്ല ചെലവാണല്ലോ. പിന്നെ നമ്മളിവിടെ കുറുവരിയാണ് യൂസ് ചെയ്യുക. അപ്പോൾ അത് മുപ്പത് കിലോന്റെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഒരു മാസം എത്തും. നമ്മൾ നൈറ്റ് ഒന്നില്ലെങ്കിൽ ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി കഴിക്കുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും എത്തും. രാവിലെ കഞ്ഞി വേണം, മസ്റ്റാണ്. അപ്പോൾ എത്തും. പിന്നെ പഞ്ചസാര, മുളക് പൊടി, മല്ലിപ്പൊടി, അതൊക്കെ ഓഫറിലാണ് വാങ്ങിയത്. വെച്ചാൽ നമുക്ക് മുളക് പൊടി വാങ്ങിക്കഴിഞ്ഞാൽ മല്ലിപ്പൊടി ഒരു കിലോന്റെ തന്നെ ഫ്രീ കിട്ടും. അപ്പോൾ അത് ലാഭമല്ലേ.
ആ ലെവല്.
പിന്നെ ഒരു സോപ്പ് വാങ്ങി ഒരു സോപ്പ് കിട്ടും. പിന്നെ അച്ചാർ ഞാൻ എടുക്കാൻ നിന്നു, പക്ഷെ ഏട്ടൻ സമ്മതിച്ചില്ല.
കാരണം അമ്മുവിന് കുറച്ച് അച്ചാറിന്റെ പ്രാന്ത് കുറച്ച് കൂടുതലാണ് ഗൈസ്. അത് കാരണം കൊണ്ടാണ് ഞാൻ എടുക്കാൻ സമ്മതിക്കാണ്ടിരുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
അപ്പോ ആ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ആ ഏട്ടൻ സീറ്റ് ബെൽറ്റ് ഇടട്ടെ, കാർ എടുത്തിട്ടുള്ളൂ കേട്ടോ, അതാണ് ഏട്ടൻ സീറ്റ് ബെൽറ്റ് ഇടാഞ്ഞത്.
അയ്യോ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. ആ ആ ഓക്കെ. ആ
അപ്പോ ഇതൊക്കെയാണ് നമുക്ക് ഒരു മാസത്തേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ.
ഇപ്പൊ ഏകദേശം ഞാൻ പറഞ്ഞ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ് കേട്ടോ. ഞാൻ പറയുകയാണെങ്കിൽ ഒരു മാസത്തേക്ക് ഒരു വീട്ടിലേക്ക് നമ്മൾ മേടിക്ക ആവശ്യമുള്ള, പറഞ്ഞാൽ ഇതൊരു മാസത്തേക്ക് പക്കയുണ്ട് നമ്മുടെ വീട്ടിലേക്ക്
കുറഞ്ഞ ബഡ്ജറ്റ് ഇട്ടാ. ആ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടികളായി പക്കയാണ്. പൊടികളായാലും ശരി, എന്ന് വെച്ചാൽ മല്ലിപ്പൊടി, എന്ന് വെച്ചാൽ ചിക്കൻ മസാല, അതുപോലെ സാമ്പാർ പൊടി, മീറ്റ് മസാല, കുരുമുളക് പൊടി, അതൊക്കെ നമ്മൾ ഇതിൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി വാങ്ങിയിട്ടുണ്ട്.
എല്ലാം എ മുതൽ സെഡ് വരെയുള്ള സാധനങ്ങൾ ഒരു മാസത്തേക്ക് നമ്മുടെ വീട്ടിലേക്ക് പറഞ്ഞാൽ നാല് പേർക്ക്, അച്ഛനും കൂടി ചേർത്ത് ആ അഞ്ച് പേർക്ക്
നാല് അഞ്ച് അഞ്ച് പേർക്ക്. കാരണം ഈ പരിപ്പ് മുതിര പയറൊക്കെ തീർക്കണത് അച്ചുട്ടിയാണ്.
അച്ഛനാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ അഞ്ച് പേരാണ് നമ്മുടെ വീട്ടിലെ എണ്ണ സംഖ്യ എന്ന് പറയുന്നത്. ഈ അഞ്ച് പേർക്ക് വേണ്ടിയിട്ടുള്ള ആ ഇടയ്ക്ക് വരികയാണെന്നുണ്ടെങ്കിൽ
ആ പിന്നെ അതിന്റെ ഇടയിൽ കുഞ്ഞുമോള് വരുമ്പോ പിന്നെ എന്റെ വീട്ടുകാർ വരുന്നത്, അതൊക്കെ നമുക്ക് ഇതിൽ പെടും കേട്ടോ. ഈ സാധനങ്ങളൊന്നും നമുക്കിനി എക്സ്ട്രാ വാങ്ങേണ്ടി വരില്ല.
ഇതിൽ പെടും. ആ ആ കാരണം
നമുക്കിനി ഇത് കൂടാണ്ട് ഇനി വരുന്ന ചെലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി പാല് വാങ്ങുന്നുണ്ട്. സൊസൈറ്റി സൊസൈറ്റി എന്ന് വെച്ചാൽ പാല് വാങ്ങും, അമ്പത് രൂപയ്ക്ക് ഡെയിലി പാല് വാങ്ങുന്നുണ്ട്.
ആ
പിന്നെ ഡെയിലി നേന്ത്രപ്പഴം വാങ്ങണം.
അങ്ങനെ ഇതൊക്കെ എക്സ്ട്രാ.
പിന്നെ ഡെയിലി കറി വെക്കാൻ ഡെയിലി പച്ചക്കറിയോ മീനോ അതൊക്കെ എക്സ്ട്രാ.
ഞാൻ പറയുകയാണെങ്കിൽ ഒരു മാസം ഒരു മാസം നമ്മുടെ വീട്ടിലെ ചെലവ് പത്തായിരം രൂപയാണ്.
പത്ത് എങ്ങനെ പോയാലും വരും.
സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലത്തെ വീട്ടിലത്തെ നോർമലി ഫുഡിന് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ പുറത്തുനിന്നുള്ള ഫുഡല്ല കേട്ടോ, വീട്ടിലെ സാധനങ്ങള്, കറണ്ട് ബില്ല്, ആ കറണ്ട് ബില്ല്, വെള്ളത്തിന്റെ ബില്ല്, പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പഴം, പാല്, ഈ സാധനങ്ങളെല്ലാം വെച്ച് നമ്മുടെ വീട്ടിലത്തെ ചെലവ് എന്ന് പറയുന്നത് ഒരു മാസം പത്തായിരം രൂപ.
കറണ്ട് ബിൽ കറണ്ട് ബില്ലൊക്കെ ഈ പത്തായിരത്തിൽ പെടും കേട്ടോ.
അതിന്റെ പുറമെയാണ് നമ്മുടെ വീട്ടില് പെട്രോൾ പൈസ, പുറത്തേക്ക് പോകുമ്പോഴുള്ള പുറത്തേക്ക് പോകുമ്പോഴുള്ള പൈസ, പിന്നെ നമ്മൾ ഡ്രസ്സ് ഡ്രസ്സ് പിന്നെ അങ്ങനെ വലിയ രീതിക്ക് നമ്മൾ എടുക്കാറില്ല.
ആ പെട്രോൾ പൈസ കൂട്ടാനേ പറ്റില്ല കേട്ടോ. ഡ്രസ്സ് പിന്നെ അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ഡ്രസ്സ് എടുക്കൽ ഏട്ടൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഡ്രസ്സ് എടുക്കാറില്ല ഏട്ടാ.
ആ കാരണം ഈ പ്രൊമോഷൻസ് കിട്ടുന്ന കൊണ്ട് ഇവര് ക്യാമറ നേരെ പിടിക്കാം, നേരെ എന്താണ് നേരെ ഇപ്പൊ പിടിച്ചോ പിടിച്ചോ ഇപ്പൊ പിടിച്ചോ പിടിച്ചോ ഏഹ് ആ ഒരു ലെവല് കയ്യൊക്കെ വേറെ നല്ല കാറിലായതുകൊണ്ടാണ് ഈ ഷെയ്ക്ക് എന്നൊക്കെ വരുന്നത്.
ഞാ ഞാനൊക്കെ ഡ്രസ്സ് എടുത്ത കാലം മറന്നു. ആ
കാരണം നമ്മുടെ നാട്ടിലത്തെ റോഡ് ഭയങ്കര സൂ റോഡാണ്.
നല്ല റോഡായോടി
കാരണം എല്ലാ കൊല്ലവും നമ്മളിത് ഇവിടെ പറയും, മോനെ റോഡ് റെഡിയാക്കി തരാ വോട്ട് ചെയ്യും, മകനെ റോഡ് റെഡിയാക്കി തരാ വോട്ട് ചെയ്യാം.
ഈ പ്രാവശ്യമൊക്കെ.
ഞാൻ വോട്ടേ ചെയ്യില്ല ഗൈസ്.
എനിക്ക് അതല്ല ഗൈസ്, എനിക്ക് എലക്ഷൻ കാർഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ.
ആ
ഇപ്പൊ കല്യാണം കഴിഞ്ഞ അഞ്ചു വർഷമായില്ലേ. എനിക്ക് പെട്ടെന്ന് അവര് വന്ന ഒരു മാസത്തിനുള്ളിൽ എനിക്ക് എലക്ഷൻ കാർഡ് വീട്ടിലേക്ക് എത്തിക്കുന്നു ഗൈസ്.
അതങ്ങനെയാണ്, അന്നമുള്ള കുളത്തിലെ കൈയിടുമെന്ന് പറഞ്ഞ പോലെയാണ് ഗൈസ്. ഇവിടെ റോഡ് നേരാക്കില്ല, പക്ഷെ വോട്ട് ചെയ്യണം.
നിങ്ങളൊക്കെ
ഇതാണ് ഇവിടുത്തെ എന്റെ നാട്ടിലത്തെ അവസ്ഥ ഇതാണ്. പക്ഷെ ഒരു കാര്യമില്ല, വേസ്റ്റാണ് വോട്ട് ചെയ്യണത്. കാരണം ഇപ്പത്തെ ആൾക്ക് ഇപ്പത്തെ വേസ്റ്റ് വോട്ട് ചെയ്യുന്നത് വേസ്റ്റാണ്.
എന്റെ കന്നി വോട്ടാണ്.
കഞ്ഞിയാണ് സത്യം, കഞ്ഞി. കാരണം അതാണ് അവസ്ഥ. ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയം പറയാന്ന് പറയും. അതുകൊണ്ട് ഞാൻ അത് പറയണേ.
ആ അത് ആ ടോക്ക് വേണ്ട.
കാരണം ഞങ്ങള് നമ്മുടെ ടോപ്പിക് അതല്ല, നമ്മുടെ ബഡ്ജറ്റാണ്. അപ്പൊ ഏകദേശം നാലായിരത്തി എത്രയുമോ നാനൂറ്റി
ആ നാലായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് അഞ്ഞൂറ്.
ആ ആ കൈ കൈ
കാരണം ഇതിലിപ്പോ നമ്മള് ആ ഇത് ക്ഷമിക്കണം ഗൈസ്, ഞാനാണ് ക്യാമറ പിടിക്കുന്നത്.
ആ
ഇതിൽ നമ്മൾ എക്സ്ട്രാ വാങ്ങിയിട്ടുള്ളതെന്ന് വെച്ചാൽ അച്ചൂട്ടിക്ക് കഴിക്കാനുള്ള മുറുക്ക്, അതുപോലെ തന്നെ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോപ്കോൺ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പൊ അത് ഉണ്ടാക്കി കൊടുക്കാൻ വാങ്ങി. പിന്നെ ബ്രെഡ്, ജാമ്, അങ്ങനത്തെ ഐറ്റംസ്.
അപ്പൊ ഇത്ര ഐറ്റംസ് ഒക്കെയാണ് ഏകദേശം നമ്മൾ വാങ്ങിയേക്കണത്. അപ്പൊ എന്തായാലും ഈ ഒരു കൊച്ചു ബഡ്ജറ്റ് വീഡിയോ നമ്മൾ തൽക്കാലത്തേക്ക് കൂടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇല്ല,
നമ്മൾ അച്ചുവിനെ കൂട്ടിയിട്ടില്ല കേട്ടോ. അച്ചുവിനെ കൂട്ടാണ്ട് ആദ്യമായിട്ടാ തോന്നുന്നു എന്റെ അറിവിൽ നമ്മൾ റംലേക്ക് പോകുന്നത്.
ഓക്കെ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അതുവരെ എല്ലാ ആൾക്കാർക്കും ബൈ.
ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Tata guys, bye bye.